Hi friends, welcome back to Mazhathulli Creations. സേതുമാധവനും ബാക്കിയുള്ള എല്ലാവരും ഇനി നെല്ലിശ്ശേരിയിൽ നിന്നും പടിയിറങ്ങാനായി പോകുന്നു. അതിനായി എല്ലാവരും റെഡിയായി വന്നിരിക്കുകയാണ്. കുഞ്ഞുങ്ങളെ നേരത്തെ തന്നെ വൃന്ദാവനത്തിൽ എത്തിച്ചിരിക്കുകയാണ് അർച്ചന. അച്ഛാ, നമുക്ക് ഇനി ഇറങ്ങാമെന്ന് അർച്ചന ചോദിക്കുമ്പോൾ സേതു പറയുന്നുണ്ട്, ഇനി ഇറങ്ങാതെ വഴിയില്ലല്ലോ മോളെ. അച്ഛാ, ഇത് തൽക്കാലത്തേക്ക് മാത്രമുള്ള ഒരു പടിയിറക്കമാണെന്ന് വിചാരിച്ചാൽ മതിയെന്ന് സച്ചിയും പറയുന്നു. ഇത്രയ്ക്ക് സ്വാധീനമുണ്ടായിട്ട് നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ മക്കളെ എന്ന് സേതു. ചില കാര്യങ്ങൾ അങ്ങനെയാണ്, തൽക്കാലത്തേക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ഇത് നഷ്ടപ്പെടണമെന്നായിരിക്കും വഴി വിധി എന്ന് അർച്ചനയും പറയുന്നു. വല്ലാത്ത സങ്കടത്തോടെ സന്ധ്യ നിൽക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് നെല്ലിശ്ശേരിയിലേക്ക് വീണ്ടും പോലീസ് വാഹനമെത്തി. പിറകെ അവന്തികയും വരുന്നു. ഇരുപത്തിനാല് മണിക്കൂർ മാത്രമാണ് അവന്തിക അവർക്ക് സമയം കൊടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവന്തിക പോലീസ് പോലീസിന്റെ സഹായത്തോടെ അവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. കൂടെ അനിരുദ്ധനും മൂർത്തിയുമുണ്ട്. അവന്തിക വളരെ സന്തോഷവതിയാണ് ഇപ്പോൾ. എല്ലാവരും അകത്തേക്ക് വരുന്നു. എല്ലാവരുടെയും മുന്നിലേക്ക് വന്ന് അവന്തിക പറയുന്നു, നന്നായി പിടിച്ചിറക്കി വിടുന്നതിന് മുമ്പ് സ്വയം ഇറങ്ങിപ്പോകുന്നത് നന്നായിരിക്കും. എന്നാ പിന്നെ ഇനി താമസിക്കണ്ട, ബാഗൊക്കെ എടുത്ത് എല്ലാവരും ഇറങ്ങിക്കോളൂ. ഒരു കാര്യം കൂടി, ഇവിടുത്തെ വാഹനങ്ങളും എല്ലാം എന്റേത് മാത്രമാണ്. ഈ ബാഗുകളിൽ ഇരിക്കുന്നത് എല്ലാവരുടെയും വസ്ത്രം മാത്രമായിരിക്കും അല്ലേ? ഞാൻ അത് പരിശോധിക്കാൻ നിൽക്കുന്നില്ല. എന്നാൽ സേതു പറയുന്നു, ഇല്ല, ഞാൻ ഇവിടുന്ന് എങ്ങോട്ട് പോകുന്നില്ല. ഇത് എന്റെ വീടാണ്, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട്. വളരെ സങ്കടത്തോടെയാണ് അദ്ദേഹം അത് പറയുന്നത്. ഇത് കേട്ട് പോലീസ് പറയുന്നു, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയില്ലെങ്കിൽ ഞങ്ങൾക്ക് ബലം പ്രയോഗിക്കേണ്ടി വരും. എടോ പിടിച്ചിറക്കി വിടടോ എന്ന് കോൺസ്റ്റബിൾസിനോട് പറയുക പറയുന്നുണ്ട്. അദ്ദേഹം വരുന്ന സമയം സച്ചി അവരോട് പറയുന്നു, എൻ്റെ അച്ഛനെ തൊട്ടു പോകരുത് എന്ന്. നിയമപരമായി ഇവർ നിങ്ങൾക്ക് അനുവദിച്ച സമയം കഴിഞ്ഞു, ഇനി നിങ്ങൾക്ക് ഇവിടെ തുടരാൻ കഴിയില്ല എന്ന് പോലീസ് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അറിയാം സാർ, ഈ ചതിക്ക് അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ കൂടി കൂട്ടു നിൽക്കുകയാണ്. എവിടുന്ന് പുറത്താക്കേണ്ടത് ദേ ഈ സ്ത്രീയാണ് എന്ന് സന്ദീപ്. വാദപ്രതിവാദങ്ങൾക്ക് ഞങ്ങൾക്കിവിടെ സമയമില്ല, നിങ്ങളെ ഇറക്കി വിടാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് എന്ന് പോലീസ് പറയുമ്പോൾ നന്ദൻ പറയുന്നു, കോടതിയുടെ കാര്യം പറഞ്ഞ് ഞങ്ങളെ ആരും തന്നെ പേടിപ്പിക്കേണ്ട, ഇതൊന്നും അനുഭവിക്കാനുള്ള യോഗം ഇവൾക്കുണ്ടാവില്ലെന്നും പറയുന്നു. അച്ഛാ, ഇനിയും അപമാനമേറ്റ് നമുക്കിവിടെ നിൽക്കേണ്ട, നമുക്ക് പോകാം, എഴുന്നേക്കേ എന്ന് അർച്ചന പറയുന്നു. അച്ഛൻ വിഷമിക്കണ്ട, ഇവിടേക്ക് തന്നെ നമ്മൾ ഇനിയും തിരിച്ചു വരുമെന്ന് സച്ചിയും പറയുന്നു. അച്ഛാ, നമുക്ക് വേറെ വഴിയില്ല എന്ന് സന്ദീപ് പറയുമ്പോൾ, ഇല്ല, ഇത് നമ്മുടെ വീടാണ്, ഞാൻ ഇവിടെ നിന്ന് എങ്ങോട്ടേക്കുമില്ല എന്ന് കേക്ക് അറിഞ്ഞുകൊണ്ട് സേതു പറയുന്നു. നിങ്ങൾ എല്ലാവരും എങ്ങോട്ടാ പോകുന്നത്? ഇല്ലെങ്കിൽ തന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ എന്തിനാ ഇറങ്ങുന്നത് എന്ന് കേക്ക് അറിഞ്ഞുകൊണ്ട് വളരെ ഒരു വളരെ ഒരു വല്ലാത്ത അവസ്ഥയിൽ പറയുകയാണ് സേതുമാധവൻ. അവന്തിക സേതുവിനരികിലേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, അച്ഛാ, എനിക്ക് അച്ഛനോട് ഒരുപാട് ബഹുമാനമുണ്ട്. ഞാൻ പറഞ്ഞത് കേട്ട് എല്ലാം ഈ വീടും ഈ സ്വത്തുക്കളും എല്ലാം എൻ്റെ പേരിൽ എഴുതുന്ന ആളാണ് അച്ഛൻ. അച്ഛനെ അപമാനിക്കണമെന്ന് എനിക്കൊട്ടും ആഗ്രഹമില്ല. അതുകൊണ്ട് വാശി പിടിക്കരുത്, ദയവ് ചെയ്ത് ഇറങ്ങിപ്പോകണം, ഇത് എൻ്റെ അപേക്ഷയാണ്. ഇല്ലെങ്കിൽ ഇവർക്ക് പിടിച്ചിറക്കി വിടേണ്ടി വരും എന്നൊക്കെ അവന്തിക പറയുമ്പോൾ അർച്ചന വളരെ ദേഷ്യത്തോടെ തന്നെ അവന്തികയോട് പറയുന്നുണ്ട്, നിർത്തടി നിന്റെ പരിഹാസം.
ഇനി ഒരു അക്ഷരം മിണ്ടിയാൽ പോലീസുകാരെ ഇവിടെ നിൽക്കുന്നത് ഞാൻ നോക്കില്ല, എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ. അച്ഛനെ പരിഹസിക്കാൻ നിനക്കെന്ത് യോഗ്യതയുള്ളത്? നിന്നെ വിശ്വസിച്ച് നീ പറഞ്ഞ കടലാസുകളിൽ ഒപ്പിട്ടു എന്നൊരു കാര്യം മാത്രമേ അച്ഛൻ ചെയ്തുള്ളൂ. ഒരു കാര്യം നീ ഓർത്തോ, തൽക്കാലം ഈ സ്വത്തുക്കൾ നിനക്ക് പിടിച്ചെടുക്കാൻ കഴിയും. പക്ഷേ അച്ഛന്റെ സ്നേഹം അത് ഞങ്ങൾക്കുള്ളതാണ്. ആ ശക്തി മാത്രം മതി ഞങ്ങൾക്ക്. സേതുമാധവന്റെ അന്തസ്സ് തീരുമാനിക്കുന്നത് പണമല്ല. ഈ പണവും സ്വത്തും ഒന്നും കൊണ്ട് നീ ഒന്നും നേടില്ല. പക്ഷേ ഞാൻ ഞങ്ങൾ അച്ഛനും മക്കളുമെല്ലാം ഒന്നിച്ചു നിൽക്കും. ഞങ്ങളെ തല്ലി പിരിക്കാം പിരിക്കാമെന്നും ഞങ്ങളുടെ സ്നേഹം ഇല്ലാണ്ടാക്കാമെന്നും നീ ഒരുപാട് വിചാരിച്ചാൽ നടക്കില്ല. നിന്റെ അച്ഛന്റെ ആത്മാവിനെ ശാന്തി കിട്ടാതെ ഇപ്പോഴും നീ അലയുന്നില്ലേ, അതുപോലെ നീയും അലയും. ആ കാലം അതേ വിദൂരമല്ല. ഇത്രയും പറഞ്ഞ് അർച്ചന സേതുവിനോട് പറയുന്നു, അച്ഛാ നമുക്ക് പോകാം. നിയമം ഇപ്പോൾ അവർക്കൊപ്പമാണ്, ഇതേ നിയമം നമ്മുടെ ഒപ്പവും നിൽക്കും. ഇതൊക്കെ പറയുമ്പോഴും സേതുവിന് ഒരു വയ്യായിക തോന്നുന്നുണ്ട്. എന്ത് പറ്റി അച്ഛാ എന്ന് ചോദിച്ച് മക്കൾ ചുറ്റിലും കൂടി. അച്ഛാ നമുക്ക് പോകാം അച്ഛാ, ഞാനല്ലേ വിളിക്കുന്നത് എന്ന് നന്ദനും പറയുന്നുണ്ട്. അങ്ങനെ സച്ചിയും നന്ദനും സേതുവിനെ വിളിക്കുന്നു. അച്ഛനെ പോലീസുകാരെ പിടിച്ചിറക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല, അതിനു മുന്നേ അന്തസ്സായിട്ട് നമുക്കിവിടെ ഇറങ്ങിക്കൊടുക്കണം എന്ന് സച്ചി പറയുന്നു. അങ്ങനെ രണ്ട് മക്കളും സച്ചി വിളിക്കുന്നുണ്ട്. അച്ഛൻ തകർന്നു പോകരുത്, അച്ഛനെ ഞങ്ങൾ പൊന്നുപോലെ നോക്കും എന്ന് അർച്ചന. എനിക്ക് ഇപ്പോഴാണ് സന്തോഷമായത്. പണ്ട് ഇതേ കണ്ണുനീര് എൻ്റെ അച്ഛൻ്റെ കണ്ണിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ആ ചതിയുടെ മറുപടിയാണ് ഇപ്പോൾ നിങ്ങളുടെ കണ്ണിൽ വീഴുന്ന ഈ കണ്ണുനീര്. ഇത് മതി എൻ്റെ അച്ഛന് മോക്ഷം കിട്ടാൻ. ഇനി എല്ലാവർക്കും ഇറങ്ങാം, ഉം പൊയ്ക്കോളൂ എന്ന് അവന്തിക. എൻ്റെ കൈ തൊട്ടതൊന്നും നൂറുമേനി വിളയാതെ പോയിട്ടില്ലെന്ന് ഇപ്പോഴും ഒരു കാര്യം ഞാൻ പറയുന്നു, നിന്റെ അച്ഛനെ ചതിച്ചത് ഞാനല്ല. വാ മക്കളെ പോകാം എന്ന് കണ്ണുനീരോട് പറയുകയാണ് സേതുമാധവൻ. അങ്ങനെ അവരോടൊത്ത് പോകാൻ തുടങ്ങുമ്പോൾ അർച്ചന പറയുന്നു, സോറി അവന്തിക പറയുന്നു, ഹലോ വീട് പൂട്ടി താക്കോൽ എന്റെ കയ്യിൽ തന്നിട്ട് വേണം പോകാൻ. അർച്ചനയെ അത് കൊടുത്തേക്ക് എന്ന് സേതു അർച്ചനയോട് പറഞ്ഞു. നന്ദേട്ട ഒരു മിനിറ്റ് എന്ന് അവന്തിക വീണ്ടും പറഞ്ഞുകൊണ്ട് വന്നു. എന്നോട് ക്ഷമിക്കണം കേട്ടോ, നന്ദേട്ടൻ വിചാരിച്ചിരുന്നെങ്കിൽ ഇതെല്ലാം ഒഴിവാക്കാമായിരുന്നു. ഈ സമയം സേതുവിനെയും കൊണ്ട് സച്ചി പടിയിറങ്ങുന്നു. പിറകിലൂടെ സന്ദീപും വരുന്നു. അവന്തിക പറയുന്നു, ഞാൻ ഇപ്പോഴും നിയമപരമായി നന്ദേട്ടന്റെ ഭാര്യ തന്നെയാണ്. മാലിന്യം തലയിൽ ചുമന്നുകൊണ്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു അന്ന്, ഇപ്പോൾ ഞാനത് അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞ് നന്ദനും ഇറങ്ങി. അങ്ങനെ ഓരോരുത്തരായി ഇറങ്ങുന്നുണ്ട്. സന്ധ്യ ഇറങ്ങാൻ തുടങ്ങുമ്പോൾ അവന്തിക പറയുന്നു, ഡി നിക്കടി, എന്റെ ഭർത്താവിന്റെ പുതിയ ഭാര്യ, നല്ല ഭാഗ്യ നിന്റേത്. നീ കാല് കുത്തിയപ്പോ തന്നെ എല്ലാം എന്റേതായി. ഇനി നീ ഇവരുടെ കൂടെ ഗതിയില്ലാതെ അലയും. സന്ധ്യ പറയുന്നു, ആരും ഗതിയില്ലാതെ അലയാൻ പോകുന്നില്ല, you know I am doctor, mind it എന്ന് പറഞ്ഞ് സന്ധ്യ അവിടെ നിന്ന് ഇറങ്ങുന്നു. ദേഷ്യത്തോടെ ആതിരയും സ്നേഹയും അവന്തികയെ നോക്കിയിട്ട് പോകുന്നു. പിന്നെ അർച്ചനയുടെ കുഞ്ഞുമായി അനഘയും വന്ന് അവന്തികയൊന്ന് നോക്കി. എന്നെ ചതിച്ചതിന് നീയും ഈ ശിക്ഷ അനുഭവിക്കണം. ഇത് കേട്ട് അനഘ പറയുന്നു, നിങ്ങളുടെ അനുജത്തിയായി ജനിച്ചതിന്റെ വലിയ ശിക്ഷയൊന്നും എനിക്ക് ഈ ജന്മം കിട്ടാനില്ല, നശിച്ചു പോകും നിങ്ങളെ നോക്കിക്കോ എന്ന് പറഞ്ഞിട്ടാണ് അവ അനഘ അവിടെ നിന്ന് പോകുന്നത്. ലാസ്റ്റ് അർച്ചന ആ താക്കോൽ എടുക്കുന്നു.
എന്നിട്ട് അവിടെ ഇരുന്നൊരു ബാഗും എല്ലാമായി പുറത്തേക്ക് പോവുകയാണ്. പിറകെ അവന്തികയും മൂർത്തിയും അനിരുദ്ധനും പോകുന്നുണ്ട്. അർച്ചന വാതിലടച്ചു. കതക് പൂട്ടി അർച്ചന അവന്തികയ്ക്ക് കൊടുക്കാൻ തുടങ്ങുന്നു. അച്ഛന്റെ കയ്യിൽ നിന്ന് ഇത് വാങ്ങണമെന്നായിരുന്നു എന്റെ ആഗ്രഹം, സാരമില്ല നീ ആയാലും മതിയെന്ന് അവന്തിക പറയുന്നു. ഇത് നിനക്ക് എന്നേക്കുമായി തരുന്നതല്ല ഞാൻ, ഇത് തൽക്കാലത്തേക്ക് സൂക്ഷിക്കാൻ വേണ്ടി മാത്രം. ഇതുപോലെ ഒരു ദിവസം ഞങ്ങൾക്കും വരും. അന്ന് ഇവിടുന്ന് പടിയിറങ്ങാൻ പോകുന്നത് നീ ആയിരിക്കും. അച്ഛന്റെ കണ്ണുനീ കണ്ണീന്ന് വീണ ആ കണ്ണുനീരുണ്ടല്ലോ, അത് നാളെ നിന്നെ ചുട്ടേരിക്കും, ഓർത്തോ നീ എന്നൊക്കെ അർച്ചന പറയുമ്പോൾ അവന്തിക പറയുന്നു, അതൊക്കെ ഞാൻ ഓർത്തോളാം, തൽക്കാലം നീ ആ താക്കോൽ എന്റെ കയ്യിൽ വെച്ചിട്ട് ഇറങ്ങിപ്പോകാൻ നോക്ക്, ഇറങ്ങിപ്പോടി എന്ന് പറയുന്നു. അങ്ങനെ താക്കോല് അർച്ചന അവന്തികയുടെ കയ്യിൽ കൊടുത്തിട്ട് ബാഗുമായി പടിയിറങ്ങി. എല്ലാവരും നെല്ലിശ്ശേരിയുടെ പടിയിറങ്ങിയിരിക്കുകയാണ്. സന്തോഷത്തോടെയും അഹങ്കാരത്തോടെയും നിൽക്കുകയാണ് അവന്തിക, ഒപ്പം മൂർത്തിയും അനിരുദ്ധനും. എല്ലാവരും മുറ്റത്ത് നിന്ന് വളരെ സങ്കടത്തോടെ വീട്ടിലേക്കൊന്ന് നോക്കുന്നുണ്ട്. പോകാൻ നേരം അവന്തിക പറയുന്നു, അതെ ഒരു മിനിറ്റ്. അവരുടെ അരികിലേക്ക് അവന്തിക വന്നു. ഒന്ന് മാറി നിന്നേ അച്ഛൻ, ഒന്നിങ്ങ് വന്നേ എന്ന് പറഞ്ഞ് സേതുമാധവനെ കാറിൽ നിന്നും പുറത്തിറക്കി. ഈ വണ്ടികളുടെയൊക്കെ താക്കോല് എനിക്ക് തന്നേക്ക് എന്ന് അവന്തിക പറയുന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇതൊക്കെ കമ്പനി വണ്ടികളാണ്, അതുകൊണ്ട് തന്നെ ഇതൊക്കെ എന്റേതാണെന്നും അവന്തിക പറയുന്നു. വേണമെങ്കിൽ ഞാനൊരു ടാക്സി വിളിച്ചു തരാമെന്നും പറയുന്നു. ഡി എന്ന് വളരെ ദേഷ്യത്തോടെ സച്ചി പറയുന്നുണ്ട്. വേണ്ട അതുകൂടി കൊടുത്തേക്ക് എന്ന് സേതു പറയുമ്പോൾ താക്കോല് വലിച്ചെറിയുകയാണ് സച്ചി. ആ താക്കോൽ അവന്തിക എടുത്തു. അപ്പൊ ശരി വിട്ടോ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ എന്ന് എല്ലാവരോടുമായി പറയുന്നുണ്ട് അവന്തിക. കാറിന്റെ ഡിക്കിയിൽ സാധനങ്ങൾ എടുത്തു വെച്ചതൊക്കെ പുറത്തെടുക്കുന്നുണ്ട് അവർ. മറ്റൊരു സാധനവും എടുക്കാതെ തന്റെ ഡ്രസ്സുകൾ മാത്രം എടുത്തുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങുകയാണ് അവർ. എല്ലാവരും സങ്കടത്തോടെ തിരിഞ്ഞ് വീട്ടിലേക്കൊന്ന് നോക്കുന്നു. സേതുവിന് ഒട്ടും സഹിക്കാൻ കഴിയുന്നില്ല. പ്രതീക്ഷിച്ചത് കയ്യിൽ കിട്ടിയിരിക്കുകയാണ് അവന്തിക, അവന്തികയുടേത്. അർച്ചന ദേഷ്യത്തോടെ അവന്തികയൊന്ന് നോക്കിയിട്ട് പോകുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.